ഹായ് മച്ചാമാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് വിവോയുടെ Y12G എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടോ, ഡിസ്പ്ലേ ഫുള്ളും കളറായിപ്പോയി. ഫുള്ളും കളറായി. ഇതല്ല, ഇതിനേക്കാട്ടിലും കളർ വരും, ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, നൈറ്റ് ബെഡിൽ വെച്ചുകൊണ്ട് മൊബൈൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പില്ലോയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങി. ഉറങ്ങിയപ്പോൾ രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ മൊബൈൽ വേറൊരു സ്ഥലത്തായിരുന്നു, അതായത് പുള്ളിയുടെ ശരീരത്തിൻ്റെ താഴെ. ഓക്കെ, അതിൻ്റെ പുറത്ത് കയറി കിടന്നു. അതാണ് സംഭവിച്ചത്. എടുത്ത് നോക്കിയപ്പോൾ ഇങ്ങനെ കളറായി. അപ്പോൾ ഡിസ്പ്ലേ ഫുള്ള് വെയിറ്റ് ഇതിൻ്റെ പുറത്ത് വെച്ച് പ്രസ്സായതാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഇതിന് മുമ്പ് ഇത് ചെറിയ പൊട്ടലൊക്കെ ഉണ്ടായിരുന്നു, എന്നിട്ട് ഒന്നും സംഭവിച്ചില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ഡിസ്പ്ലേ മാറാൻ പോവുകയാണ്. അപ്പോൾ സിം ട്രേ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ബെഡിലൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോ മച്ചാനെ, നല്ലതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സിം ട്രേ ഇളക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ബാക്ക് പാനൽ കവർ, ഇതിന് ബാക്ക് പാനൽ കവറാണ് വരുന്നത്. അപ്പോൾ ബാക്ക് പാനൽ കവർ ആൾറെഡി ഇളക്കിയ മോഡലായതുകൊണ്ട് തന്നെ വലിയ പാടുപെടേണ്ട ആവശ്യമില്ല. അത് അവിടെ എവിടെയെങ്കിലും ഒരു സ്പേസ് ഉണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. ഹീറ്റൊന്നും കൊടുത്തില്ല, ചെറിയ സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇളക്കിയെടുക്കാം, അതിനു വേണ്ടിയാണ് നോക്കിയത്. പക്ഷേ അവിടെ സ്പേസ് ഒന്നും കണ്ടില്ല. സോ നമ്മളിപ്പോൾ ചെറിയൊരു ഹീറ്റ് കൊടുക്കാൻ പോവാണ്. ചെറിയൊരു ഹീറ്റ് കൊടുത്തതിന് ശേഷം നൈസിന് ഇങ്ങനെ കറക്കി അങ്ങ് ഇളക്കാം. അപ്പോൾ ഞാൻ ബ്ലോവറിന് ഹീറ്റ് കൊടുക്കുകയാണ്, നൈസിന് കൊടുക്കുകയാണ്. ഹീറ്റൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ നോർമലി ബ്ലോവർ എടുക്കുമ്പോൾ ഒരു എയറും ഹീറ്റും ഉണ്ടാവും, അത് മാത്രമേ ഉള്ളൂ ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത്. എക്സ്ട്രാ ഹീറ്റൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഞാൻ നൈസിന് ഇതാ നാല് സൈഡിലും ചെറുതായിട്ട് ഹീറ്റ് കൊടുക്കുന്നു. ഞാൻ കൈ വെച്ചുകൊണ്ടാണ് കൊടുക്കുന്നത്, അതൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ. എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ ഹീറ്റ്. ഇപ്പം നല്ല ഹീറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ കൈവിരൽ വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഹീറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ജസ്റ്റ് നമ്മൾ തിക്കാൻ പോവാണ്. ബ്ലേഡാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ബ്ലേഡിന് പകരം നിങ്ങൾക്ക് വേറെ പ്ലാസ്റ്റിക് ഷീറ്റോ അല്ലെങ്കിൽ ഫിലിമോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ ബ്ലേഡ് യൂസ് ചെയ്യുന്നുണ്ട്. ബ്ലേഡ് യൂസ് ചെയ്യുന്നെങ്കിൽ സൂക്ഷിച്ച് വേണം, തെന്നിയാങ്ങണം പോയി ഇപ്പുറത്തെ കയ്യിൽ, നമ്മുടെ ഇടത്തെ കയ്യിലങ്ങനെ കൊണ്ടു കഴിഞ്ഞാൽ മുറിഞ്ഞു പോകും. ഓക്കെ, അതാണ്ട് ഒരു സ്പേസ് ഇതാണ്ട് അത്രയേ ഉള്ളൂ മച്ചാനെ. ആണ്ട് ഫുൾ ഇളകിയോ, സിമ്പിൾ സിമ്പിൾ. ഇത് ആൾറെഡി ഇളക്കിയതായതുകൊണ്ട് വലിയ പാടില്ല, അല്ലെങ്കിലും തന്നെ വലിയ പാടില്ല. ഇളക്കിയതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി എന്താ പറയുക, ഒരു ഇച്ചിരി സമാധാനമായിട്ട് ഇളക്കേണ്ടി വരും. ഇത് ഇപ്പോൾ തൊട്ടപ്പോൾ തന്നെ വലിഞ്ഞങ്ങ് വന്നു. അതാണ് ഗമ്മൊക്കെ വെച്ചിരിക്കുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ഗമ്മ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് ബാക്ക് പാനൽ കവറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പേടിക്കാനൊന്നുമില്ല, ചുമ്മാ അങ്ങ് വലിച്ചിളക്കാം, അത്രയേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ഇനി ഇവിടെ ഇരിക്കുന്ന ഫുൾ സ്ക്രൂ ഇളക്കണം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുൾ റിംഗ് ആണ്. നമ്മൾ Y20 എങ്ങനെ ഇളക്കിയോ അതേ തന്നെ, ഒരു മാറ്റമില്ല. ആൾറെഡി നമ്മൾ Y20യുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മോഡൽ, അതായത് Y20 എങ്ങനെ നമ്മൾ ആ മോഡൽ ഇളക്കുന്നോ അതേപോലെ തന്നെയാണ് ഈ മോഡലും വരുന്നത്, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ ഫുള്ള് സ്ക്രൂ ഇളക്കുകയാണ്. ഈ സ്ക്രൂ ഇളക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, സ്ക്രൂ എവിടെയെങ്കിലും ഒന്ന് കറക്റ്റ് ഒരു മാഗ്നറ്റിലോ എവിടെയെങ്കിലും ഒരു ക്യാബിനിലോ മാറ്റി വയ്ക്കുക. അല്ലെങ്കിൽ നമ്മൾ നോർമലി മൊബൈൽ ഇളക്കുമ്പോൾ എടുത്ത് ഒരു ട്രേക്കകത്ത് വയ്ക്കുമല്ലോ, അതിൻ്റെ അകത്ത് സൂക്ഷിച്ച് വയ്ക്കുക. പിന്നെ എത്ര സൂക്ഷിച്ച് വെച്ചാലും തന്നെ നമുക്ക് എന്തായാലും സ്ക്രൂ മിസ്സാവും, അതിൽ പറയാനൊന്നുമില്ല. എന്തായാലും ഒന്നോ രണ്ടോ സ്ക്രൂ നമ്മൾ അവസാനം സെറ്റ് ചെയ്യുമ്പം പോകും. അപ്പോൾ ഞാനിതെന്തായാലും ഇവിടെ സ്കിപ്പ് ചെയ്യാതെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സ്ക്രൂ എല്ലാം ഞാൻ ഇളക്കുന്നത് കൊണ്ടാണ്, ഈ ഇളക്കി മാറ്റി വയ്ക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണിക്കുന്നത്. സാധാരണ ഞാൻ ഈ സ്ക്രൂ ഇടുന്ന സ്ഥലത്ത് സ്കിപ്പ് ചെയ്യാറുണ്ട്. സ്ക്രൂ ഒക്കെ ഇളക്കുന്ന സമയം ഇടുന്ന സമയമൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കാറ്. ഇവിടെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ സ്ക്രൂ എല്ലാം ഞാൻ ഒരുപോലെ സൂക്ഷിച്ച് വയ്ക്കുകയാണ്. ഇന്ന് ഞാൻ തിരിച്ച് സെറ്റ് ചെയ്യുമ്പം സ്ക്രൂ കുറയാൻ പാടില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ ഞാനിതാ ഓരോന്നായിട്ട് വരുന്നില്ല മച്ചാനെ. ചില സ്ക്രൂ ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കറങ്ങിക്കൊണ്ടേയിരിക്കും, ഇങ്ങനെ ത്രെഡ് പോയ പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, ഇളകി വരത്തില്ല. ഇത് നമ്മുടെ ടൂളിൻ്റെ അകത്ത് മാഗ്നറ്റ് പവർ ഉണ്ടെങ്കിലും തന്നെ ഇളകി വരില്ല, അതിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വലിച്ച് എടുക്കുകയാണ്. ഇതാ കണ്ടോ, ഫുള്ളായിട്ട് അങ്ങനെ എടുക്കുകയാണ്. ഇത് ഈ മൊബൈലെന്നല്ല, ചില മൊബൈൽസിലെല്ലാം അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇതിപ്പം എനിക്ക് മാത്രം അങ്ങനെ വരുന്നതെന്നല്ല, ചില മോഡൽസ് നമ്മൾ ഇളക്കാൻ നേരത്തെ സ്ക്രൂ എല്ലാം ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും. അതൊക്കെ നമ്മൾ സ്ക്രൂ ലൂസ് ചെയ്തിട്ട് മൊത്തത്തിലങ്ങ് ബീഡിങ് ഫുള്ളായിട്ട് അങ്ങ് ഇളക്കി മാറ്റും. അന്നേരം പിന്നെ കുഴപ്പമൊന്നും വരത്തില്ല. ഇവിടെ ഞാൻ ഇളക്കുന്ന കൂടുതൽ കാണിക്കുകയെന്ന് പറഞ്ഞാൽ ഇതെല്ലാം നോക്കി നമുക്ക് ഈ ബീഡിങ്ങിൻ്റെ സ്ക്രൂ ആണ്, അല്ലാതെ സെപ്പറേറ്റ് സ്ക്രൂ ഒന്നുമില്ല. ഈ സൈഡ് ബീഡിങ് ഉണ്ടോ, സൈഡ് ബീഡിങ് എന്ന് പറയുമ്പോൾ സെൻറ്റർ പാനൽ, അതായത് പാനലിൻ്റെ ഫുള്ള് റൗണ്ടിൻ്റെ ആ ഒരു ലോക്കുകളാണ് അവിടെ സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതാണ്ടേ ഞാൻ നഖം വെച്ചിട്ടൊന്ന് കറക്കാൻ പോവാണ്. സ്ക്രൂ എല്ലാം ഇളക്കി കഴിഞ്ഞാൽ പിന്നെ വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാൻ നഖം വെച്ചിട്ട് നടന്നില്ല മച്ചാനെ, അതാണ് ഞാൻ ഈ ടെമ്പേറിൻ്റെ ഓപ്പണർ എടുത്തത്. ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിം ട്രേ വരുന്ന ഭാഗമാണ്. അവിടെ ആകുമ്പോൾ ഇച്ചിരി കനം കുറവായതുകൊണ്ട് പെട്ടെന്ന് കയറിപ്പോകും. അതുകൊണ്ടാണ്. അടുത്തതാണ്ട് നഖം വെച്ചിട്ട് കറക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. റിങ്ങാണ്, റിങ് എന്ന് പറയുമ്പോൾ ഒരു പെട്ടിയാണ്, അത്രയേ ഉള്ളൂ. ഈ കണ്ടോ, ഈ മൊബൈൽ ബാറ്ററി ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന ഒരു പെട്ടി. അതുപോലെ തന്നെ ഈ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് ആ റിങ് ഇളക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അത് ഇളകി വരും. അവിടെ എന്താ സ്റ്റീലിൻ്റെ പ്രൊട്ടക്ടർ കോട്ടിങ് ഒന്നുമില്ല, അതുകൊണ്ട് ഡയറക്റ്റ് ഇളകി വരും. ഇപ്പോഴും അങ്ങനെ ഇളകി വന്നത് അതൊന്ന് ജസ്റ്റ് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അടുത്ത് താണ്ടെ മദർ ബോർഡിൻ്റെ അവിടെ നിന്ന് ആ സ്ക്രൂ ഇളക്കിയിട്ടുണ്ട്. മദർ ബോർഡ് പ്രൊട്ടക്ടർ ഇളക്കി മാറ്റി, ഇത്രയേ ഉള്ളൂ. വളരെ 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 സിമ്പിളാണ്. അടുത്ത് ഇതാണ്ടേ ബാറ്ററിയുടെ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. ഇനി ബാറ്ററി ഇളക്കാൻ പോവാണ്. ആൾറെഡി ഇളക്കിയതാ, ഒന്ന് വലിച്ചു, വലിയ പാടില്ലാതെ വന്ന്. എന്നാലും ബാറ്ററി ഇവിടെ ചളങ്ങുന്നുണ്ട്. ഇതെന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബാറ്ററിയുടെ അടിയിൽ എപ്പോഴും ഒരു കവറുണ്ടാവും. ആ കവർ നമ്മൾ മറക്കാതെ തന്നെ തിരിച്ച് സെറ്റ് ചെയ്യണം. അല്ലാതെ ഡയറക്റ്റ് കൊണ്ടുപോയി ഇതുപോലെ ഈ കണ്ടോ ഈ കറുത്ത ഗമ്മ്, ഇത് വല്ലാത്ത ഡേഞ്ചറായ ഗമ്മാണ് വെച്ചാൽ നല്ല പിടുത്തമാണ്. ഇതിൻ്റെ പുറത്ത് ഡയറക്റ്റ് ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ ചളുങ്ങിയും പുളുങ്ങിയൊക്കെ പോകും. അതൊന്ന് ശ്രദ്ധിക്കുക. അടുത്ത് ഞാനിവിടെ ഡിസ്പ്ലേ ഇളക്കാനായിട്ട് എവിടെയെങ്കിലും സ്പേസ് ഉണ്ടോ എന്ന് നോക്കുന്നത്. ഹീറ്റൊന്നും കൊടുക്കാതെയാണ് നോക്കുന്നത്. സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഹീറ്റൊന്നും കൊടുക്കേണ്ട, ഒരു കറ കറക്കിയാൽ മതി. ഡിസ്പ്ലേ ഇളക്കുമ്പോൾ എപ്പോഴും ഒരു സൈഡിൽ എവിടെയെങ്കിലും നമുക്കൊരു സ്പേസ് കിട്ടി നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഈ ടെമ്പറിൻ്റെ പ്ലാസ്റ്റിക് ഷീറ്റ് കയറ്റി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫിലിം, അല്ലെങ്കിൽ നോർമൽ നമ്മൾ കളിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റ്, ഇതെല്ലാം കയറ്റി കഴിഞ്ഞാൽ ഒറ്റ കറ കറക്കിങ്ങ് വരും. അപ്പോൾ വരുന്നില്ല, അതുകൊണ്ട് ഞാൻ കുത്തി നോക്കി ഒന്നും നടന്നില്ല. നിങ്ങൾക്കറിയാൻ പറ്റും, ഞാൻ ചെയ്ത് നോക്കി വന്നില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ ഹീറ്റ് കൊടുക്കുകയാണ്. അതുകൂടാതെ തന്നെ ടെമ്പേർഡ് ഉണ്ട് ഇതിനകത്ത്. ഞാൻ ടെമ്പേർഡ് ഇളക്കി മാറ്റുന്നില്ല, കാരണം ഗ്ലാസ് പൊടിഞ്ഞ് വരാനുണ്ട്. അപ്പോൾ അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആ ടെമ്പേർഡ് മാറ്റാതെ ടെമ്പേർഡിൻ്റെ പുറത്താണ് ഹീറ്റ് കൊടുക്കുന്നത്. കണ്ടോ, നല്ലൊരു ഹീറ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ടെമ്പേർഡ് ഉള്ളതുകൊണ്ട് ഡയറക്റ്റ് നമുക്ക് ഡിസ്പ്ലേയുടെ അവിടെ ഹീറ്റ് കയറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി നല്ല രീതിയിൽ ഹീറ്റ് കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഹീറ്റ് സെറ്റ് ചെയ്തിട്ടില്ല, ഇച്ചിരി നേരം അധികം കറക്കുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത്യാവശ്യമുള്ള ഹീറ്റുണ്ട്. ഞാനത് വിരലുകൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കുന്നുണ്ട് ഹീറ്റ് എത്രത്തോളം ആയിട്ടുണ്ടെന്നുള്ളത്. ഇനി നമുക്ക് ഒരു സൈഡിൽ നിന്ന് നിൽക്കാം. ഇനിയിപ്പോൾ ഈ ഡിസ്പ്ലേ വേണ്ടാത്തതുകൊണ്ട് താണ്ടേ ട്യൂസർ വെച്ചിട്ട് ഒരു മൂലയ്ക്ക് കുത്തി ജസ്റ്റ് ഒന്ന് പൊക്കി, അത്രയേ ഉള്ളൂ. ഇപ്പോൾ നമുക്കവിടെ സ്പേസ് കിട്ടി. ഏറ്റവും അടിയിലത്തെ ലെയർ എടുക്കണം, കിട്ടി. ഒരു ലാസ്റ്റിലൊരു സ്റ്റീൽ ലെയറുണ്ട്, അതാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി നമുക്ക് പ്ലേറ്റ് ആണ്ടേ ആ പ്ലേറ്റിൻ്റെ താഴെ കൂടി നമ്മൾ ഈ ടെമ്പേർഡിൻ്റെ പ്ലാസ്റ്റിക് ഷീറ്റ് കയറ്റിയിട്ട് ഒരു കറക്ക് ഇങ്ങനെ കറക്കി ഇങ്ങ് എടുക്കുകയാണ്. അതാണ്ടുണ്ടോ, ഒരു സ്ഥലത്ത് നമുക്ക് ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഇവനെ അങ്ങോട്ട് കയറ്റിയിട്ട് ഒരു കറക്ക് ഇങ്ങനെ കറക്കി അങ്ങ് എടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അതാണ്ടേ വളരെ സിമ്പിളായിട്ട് ഇളകി വന്നു, അത്രയേ ഉള്ളൂ. ഡിസ്പ്ലേ നമ്മൾ ഇളക്കി മാറ്റി. ഇനി ഈ ഫ്രെയിം ക്ലീൻ ചെയ്യണം. ഡിസ്പ്ലേ നല്ല വെയിറ്റ് ഉണ്ട് മച്ചാനെ. ഈ ടെമ്പേറിൻ്റെ വെയിറ്റും കൂടി ചേർന്നുകൊണ്ടാണോ എന്നറിയില്ല, നല്ല വെയിറ്റ് ഉണ്ട്. കനം നോർമലാണ്, പക്ഷേ നല്ല വെയിറ്റ് ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഈ ഗമ്മെല്ലാം റിമൂവ് ചെയ്യണം. മസ്റ്റായിട്ടും ഫ്രെയിമിൽ വരുന്ന ഗമ്മ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്പ്ലേ വെക്കാൻ നേരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ഇറങ്ങിയൊക്കെ നിൽക്കും. ചില സ്ഥലത്ത് ഗമ്മ് ഇതിൻ്റെ അകത്ത് ആൾറെഡി കട്ട പിടിച്ചിരിക്കുന്നെങ്കിൽ അതിൻ്റെ വെയിറ്റും കനവും കൂടി കയറി വരും. അന്നേരം നമുക്ക് ഫ്ലാറ്റായിട്ട് ഫ്രെയിം ഇരിക്കണം, എന്നാൽ മാത്രമേ ഡിസ്പ്ലേ അവിടെ ഫ്ലാറ്റായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പം കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യുക. ചില സ്ഥലങ്ങളിൽ നമ്മൾ ഗമ്മംശം ചെറുതായിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിടും. അങ്ങനെ പോകുന്നെങ്കിൽ ചിലപ്പോൾ നമ്മൾ വേറൊരു ഗമ്മും കൂടി, അതായത് നമ്മൾ പിന്നെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഗമ്മ് വയ്ക്കുമ്പം അവിടെ കനം കൂടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഞാനിതാണ്ടേ ഫുള്ളായിട്ട് ചിരണ്ടി കളയുകയാണ്. ട്യൂസർ വെച്ചിട്ട് ചിരണ്ടി കളയുക. ഇത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാം. ഗം റിമൂവർ എടുത്തിട്ട് സൂചിക്കകത്ത് എടുത്തിട്ട് ഇങ്ങനെ ഫ്രെയിമിൻ്റെ ഈ സൈഡ് ഫുള്ളിങ്ങനെ കയറ്റി വെച്ചിട്ട് ഒരു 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 5 സെക്കൻഡ് കഴിയുമ്പോൾ നിങ്ങൾ ക്ലീൻ ചെയ്താലും മതി. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ സ്കിപ്പ് ചെയ്യുകയാണ്, ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഫ്രെയിം ഫുള്ളും ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഫ്രെയിം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തു. ഇനി അടുത്ത് നമ്മുടെ ഡിസ്പ്ലേ, അതുകൊണ്ട് നമ്മുടെ ഡിസ്പ്ലേ ഓടി വരൂ. അങ്ങനെ പുറത്തേക്ക് അവനെ വലിച്ചെടുത്തു മച്ചാനെ, കാണിച്ചു തരാം. അതുണ്ടോ അതിൻ്റെ ഉള്ളിലൊരു കവർ എങ്ങനെയുണ്ട്, സെറ്റപ്പല്ലേ? ഇപ്പോൾ ഇനി നമ്മുടെ ഡിസ്പ്ലേ പുറത്തോട്ടെടുക്കാം. ടാൻ ടാൻ ടാൻ. കണ്ടിട്ട് എങ്ങനെയുണ്ട്? കണ്ടിട്ട് കൊള്ളാം. ഇനി സെറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. Y12G first നമ്മൾ ചെക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്നുണ്ടോ. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഡിസ്പ്ലേ വീഴുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ഡിസ്പ്ലേ മാത്രം കൂടുതൽ എടുക്കുക. വേറെ വഴിയില്ലാണ്ട് നമ്മൾ ഏതെങ്കിലും ഇട്ട് കൊടുക്കുന്നത് വേറെ, പക്ഷേ വേറെ വഴി ഉണ്ടായിട്ടും നമ്മൾ ഇട്ട് കൊടുക്കുന്നത് തെറ്റാണ്. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് നോക്കുന്നത് ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്നുണ്ടോ എന്നാണ്. കാരണം എനിക്ക് മസ്റ്റായിട്ടും ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്ന ഡിസ്പ്ലേ തന്നെ വേണം. അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി പാടാണ്, എനിക്ക് മൈൻഡ് അത്ര സെറ്റാവില്ല, ഞാൻ ചെയ്ത് കൊടുക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ഫ്രെയിമിൻ്റെ ഉള്ളിൽ വീഴുന്ന ഡിസ്പ്ലേ ആണോ എന്ന് നോക്കാനായിട്ട് പ്രത്യേകം പറയുന്നത്. അടുത്തതാ നമ്മൾ ഡിസ്പ്ലേ സ്ട്രിപ്പ് പിടിച്ചിട്ടു. ഇനി കറക്റ്റായിട്ട് പൊസിഷൻ ആ സ്ട്രിപ്പ് കറക്റ്റ് കയറ്റി വയ്ക്കണം. ബാറ്ററി ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. ചെക്കിങ് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വാറണ്ടി ഇല്ലാത്ത സമയമാണ്. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്നത് മസ്റ്റായിട്ടും ക്ലിയറായിട്ട് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ ഒട്ടിച്ച് കൊടുക്കാവൂ. അതിനിപ്പോൾ ആര് ചെയ്താലും ആർക്കും വാറണ്ടി കൊടുക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ഡിസ്പ്ലേ ചെക്കിങ്ങിൽ ഒരു കാരണം വെച്ചാലും എന്താ പറയുക, ഒരു ചുമ്മാ ഉദാസീനമായിട്ട് പോകരുത്, നല്ല രീതിയിൽ തന്നെ ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ വിവോ ഓണായി വരുന്നുണ്ട്.
വിവോയുടെ ഫോൺ അത്രയും ടൈം എടുക്കത്തില്ലെന്ന് തോന്നുന്നു ബൂട്ടാവാനായിട്ട്. ആ വന്നു. ഓക്കെ, നമ്മുടെ Vivo Y12G ഓണായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചിട്ട് കറക്കുകയാണ് ഫുള്ള് ഇങ്ങനെ. ഞാൻ ഏറ്റവും കൂടുതൽ, ഞാൻ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ചെക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചിട്ട് ഫുള്ളൊന്ന് കറക്കും, എല്ലാ സ്ഥലത്തും സ്പേസ് ഇല്ലാതെ ഇങ്ങനെ കറക്കി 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 എടുക്കും. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് ഒരുപാട് ചെക്കിംഗ് ഉണ്ട്. ഞാൻ വീഡിയോയിലും ഇതിന് മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക, അത് രീതിയിലെല്ലാം ചെക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ കോഡടിച്ച് ചെക്ക് ചെയ്യാം. അല്ലാതെ തന്നെ ഒരുപാട് ചെക്കിംഗ് ഉണ്ട്. എല്ലാം ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഞാൻ എടുക്കുന്ന ഡിസ്പ്ലേയിൽ ഞാൻ കൂടുതലും ചെക്ക് ചെയ്യുന്നത് ഈ ഒരു രീതി മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് കൂടാതെ ഞാൻ നോർമൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ മെസ്സേജ് ടൈപ്പ് ചെയ്ത് നോക്കും, അത് റൊട്ടേറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്ത് നോക്കും, സിമ്മിട്ട് ഓട്ടോ ടച്ച് വരുന്നുണ്ടോ നോക്കും. ഡിസ്പ്ലേ ഒരു 10-15 മിനിറ്റ് ഓൺ ആക്കി മാറ്റി വെച്ചിട്ട് അതിനുശേഷം ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ട് ഡോട്ട്സ് എല്ലാം ഡിസ്പ്ലേയിലുണ്ടോ, അല്ലെങ്കിൽ ടച്ച് എന്തെങ്കിലും മിസ്സാവുന്നുണ്ടോ, ഹീറ്റ് ഉണ്ടോ, ഇതെല്ലാം നോക്കും. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഫീൽഡിലാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ഒരു 10 മിനിറ്റ് ഡിസ്പ്ലേ ഓണാക്കി മാറ്റി വെച്ചിട്ട് ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം, അതിനുശേഷം ചെക്ക് ചെയ്ത് കൺഫേം ആയതിനു ശേഷം മാത്രം ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഗമ്മടിക്കാൻ പോവാണ്. ഒന്നും കൂടി ഫ്രെയിം ജസ്റ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ്. ഓക്കെ, വേറെ ഒന്നുമില്ല, ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗമ്മടിക്കാൻ പോവാണ്. അതുപോലെ ഗമ്മ് വയ്ക്കുമ്പോൾ നാല് സൈഡ് എന്ന് പറഞ്ഞാൽ നാല് സൈഡിൽ മാത്രം വയ്ക്കുക. ഞാൻ ഈ ഇടയ്ക്ക് പോലും ഒരു മൊബൈൽ ഇളക്കിയപ്പം ഫ്രെയിമിൻ്റെ നടുക്ക് ഇങ്ങനെ dot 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 ഡോട്ടായിട്ട് കുറേ ഡോട്ടുകൾ, കാരണം ഡിസ്പ്ലേ സീറ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതേ മൊബൈൽ നമ്മൾ ഈ ഡിസ്പ്ലേക്ക് കംപ്ലൈൻറ്റ് ഇല്ലാതെ ഈ ഡിസ്പ്ലേ ഇളക്കിയിട്ട് തിരിച്ച് ഈ മൊബൈൽ തന്നെ അതായത് ഈ ഡിസ്പ്ലേ തന്നെ തിരിച്ച് വെക്കേണ്ട സാഹചര്യം വന്നാൽ ആ ഡിസ്പ്ലേ എന്തായാലും ഇളക്കാൻ നേരത്തെ കംപ്ലൈൻ്റ് ആകും. ഈ നാല് സൈഡ് മാത്രം വെക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, അഥവാ നമ്മൾ ഈ ഡിസ്പ്ലേ ഇളക്കേണ്ടി വന്നാൽ ഈ സൈഡിൽ ഗം റിമൂവർ ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ചെറിയൊരു ഹീറ്റ് കൊടുത്തിട്ട് നൈസിനൊരു സൈഡിൽ നിന്ന് തിക്കി ഇളക്കാൻ പറ്റും. പക്ഷേ നടുക്ക് ഗം വെച്ച് കഴിഞ്ഞാൽ ആകെ മെനക്കേടാവും. മെനക്കേടെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം വെച്ചിരിക്കും, അതുമില്ലാതെ സ്ട്രിപ്പിൻ്റെ പുറത്തൊക്കെ വരും. എല്ലാം കൂടി ആകുമ്പോഴേക്കും മൊത്തത്തിൽ ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട് ഡിസ്പ്ലേ. അതുകൊണ്ടാണ് നാല് സൈഡിൽ മാത്രം വയ്ക്കുക. ഇച്ചിരി അധികം വേണമെങ്കിൽ വെച്ചോളൂ, കുഴപ്പമില്ല. ഇച്ചിരി അധികം ഇപ്പോൾ ഒരു ഇപ്പം നമുക്ക് ഡൗട്ടുണ്ട് സീറ്റിംഗ് ആവുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി അധികം വയ്ക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ നാല് സൈഡ് മാത്രം വയ്ക്കുക. ഈ ഒരു കാരണം കൊണ്ടാണ് നാല് സൈഡും കൂടുതലും അങ്ങനെ വെക്കണമെന്ന് പറയുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഫ്രെയിമിൻ്റെ ഫുള്ള് ഗം വെച്ചിട്ട് അങ്ങ് ഡിസ്പ്ലേ എടുത്ത് അതിൻ്റെ പുറത്ത് വെച്ചാൽ മതി. സീറ്റിംഗ് ഉദ്ദേശിക്കുകയാണെങ്കിൽ നാല് സൈഡ് മാത്രം മാക്സിമം ഗം വയ്ക്കാൻ ശ്രമിക്കുക. അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ അവരവരെ മൈൻഡ് പോലെ ഇരിക്കും. ഇപ്പോൾ ഞാൻ ഡിസ്പ്ലേ സെറ്റ് ചെയ്യാൻ പോവാണ്. ഡിസ്പ്ലേ സെറ്റ് ചെയ്യാൻ നേരത്ത് ഫ്രെയിമിൽ നിന്നും ഒരു ഇച്ചിരി അര ഇഞ്ചില്ല, ഇച്ചിരി മേപ്പോട്ട് ഇങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമെന്ന് പറഞ്ഞാൽ സീറ്റിങ് കറക്റ്റാവും, പെർഫെക്റ്റായിട്ട് സീറ്റാവും. എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആ താഴെ വരുന്ന സ്ട്രിപ്പിൻ്റെ അവിടെ വരുന്ന ആ IC components ഭാഗങ്ങളില്ലേ, അതെല്ലാം കറക്റ്റ് നമ്മുടെ ഫ്രെയിം നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. മൊബൈലിൻ്റെ ഫ്രെയിം അതിൻ്റെ താഴെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ടാവും, കുറച്ച് സ്പേസ് ഇങ്ങനെ, അതായത് ഒരു ചളുക്കി വെച്ച പോലെ ഇരിക്കും. അവിടെ മാത്രം ഒരു ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടാവും. അവിടെ ഈ കമ്പോണൻറ്റ് സെക്ഷൻ പോയി വീഴാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അവിടെ പോയി ഈ കമ്പോണൻറ്റ് സെക്ഷൻ വീഴുമ്പോൾ അവിടെ കറക്റ്റായിട്ട് സ്പേസ് നമുക്ക് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റ് ആണെന്നുണ്ടെങ്കിൽ, ഫ്രെയിം ഫുള്ള് ഫ്ലാറ്റ് ആണെങ്കിൽ ഈ സ്ഥലം നമുക്ക് പൊങ്ങി നിൽക്കും, താഴത്തെ സൈഡ് പൊങ്ങി നിൽക്കും. കാരണം ഈ കമ്പോണൻസ് ഇരിക്കുന്നതുകൊണ്ട് ഇച്ചിരി കനം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ. അതിനാണ് ഞാൻ ഈ പറയുന്നത്, ജസ്റ്റ് ഒന്ന് ഫ്രെയിമിൻ്റെ മുകളിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കണം. അതുപോലെ റബ്ബർ ബാൻഡ്. അപ്പോൾ ഞാൻ കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് റബ്ബർ ബാൻഡ് ഇടുകയാണ്. റബ്ബർ ബാൻഡ് ഇടുമ്പം ഓവർ ടൈറ്റ് യാതൊരു കാരണം വെച്ചാലും ഇടരുത്. അല്ലെങ്കിൽ നിങ്ങൾ സെല്ലോ ടേപ്പ് ഒട്ടിക്കുക. സെല്ലോ ടേപ്പ് ഒട്ടിക്കുന്നെങ്കിൽ നിങ്ങൾ ഗമ്മ് ഉണങ്ങിയതിന് ശേഷം സെല്ലോ ടേപ്പ് റിമൂവ് ചെയ്തിട്ട് കൊടുക്കുക. അതുപോലെ റബ്ബർ ബാൻഡ് ഇട്ടുകൊണ്ട് അങ്ങനെ കൊടുത്തു വിടരുത്. ഇതിപ്പോൾ യഥാർത്ഥത്തിൽ കസ്റ്റമർ പറയുമ്പോൾ എനിക്ക് സമയമില്ല അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ നിങ്ങൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ എന്താവും, നെക്സ്റ്റ് വർക്കിന് അവർ വേറെ ഷോപ്പ് തിരക്കി പോകും. അതുകൊണ്ട് മാക്സിമം അവർക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്നത്തേക്കുമായി വർക്കുകൾ നിലനിൽക്കും നമുക്ക്. ഓക്കെ, ഞാനിവിടെ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. ഓരോ റബ്ബറും കറക്റ്റായ അതേതായുള്ള നീളമനുസരിച്ചാണ് കറക്കി ഇട്ടേക്കുന്നത്. ഒന്നിന് രണ്ട് റബ്ബർ കൂടുതൽ വേണമെങ്കിൽ ഇട്ടോളൂ, പക്ഷേ ഓവർ ടൈറ്റായിട്ട് റബ്ബർ ഇടരുത്. ഉദാഹരണത്തിന് ഒരു റബ്ബർ ടൈറ്റ് ഇല്ല, ആ ഭാഗം ടൈറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെന്തോ കറക്കിയിടും, പിന്നെ അത് ടൈറ്റ് ചെയ്യിപ്പിക്കുക. അങ്ങനെ ടൈറ്റ് ചെയ്യിപ്പിക്കരുത്. ഒരു റബ്ബറും കൂടി അധികം ഇട്ട് ആ സ്പേസ് അവിടെ കറക്റ്റ് ചെയ്യുക. ആ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് സീറ്റിംഗ് ആയില്ലെന്ന് തോന്നുന്ന സ്ഥലം ഒന്നോ രണ്ടോ റബ്ബർ അധികം അവിടെ ഇടുക. പക്ഷേ ഒരു റബ്ബർ നിങ്ങൾ ഓവർ ടൈറ്റായിട്ട് ഇടരുത്. അപ്പോൾ ഞാൻ അതാണ്ട് റബ്ബർ ബാൻഡ് വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഉണങ്ങാൻ വയ്ക്കാൻ പോവാണ്. നല്ല ഉണങ്ങിയതിന് ശേഷം എടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ സീറ്റിംഗ് ആയിട്ടുണ്ട് കണ്ടോ, ഫുള്ള് കറക്റ്റ് സീറ്റിംഗ് ആണ്. സൈഡ് ഫുള്ളും കറക്റ്റായിട്ട് സീറ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ റബ്ബർ ബാൻഡെല്ലാം ഇളക്കുകയാണ്. ഈ ഒരു സ്റ്റെപ്പ്, അതായത് ഇവിടെ ഞാനിപ്പോൾ റബ്ബർ ബാൻഡ് ഇളക്കിയിട്ട് ഡയറക്റ്റ് മൊബൈൽ സെറ്റ് ചെയ്ത് മാറ്റും. പക്ഷേ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ഫീൽഡിൽ എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡൗട്ടുണ്ട്, നമ്മൾ ഒന്നും കൂടി റബ്ബർ ബാൻഡൊക്കെ ഇട്ടതല്ലേ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റേജിൽ വരുമ്പോൾ നിങ്ങൾ ബാറ്ററി എടുത്ത് വെച്ചിട്ട് ഡിസ്പ്ലേ ഒന്നും കൂടി ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ സെറ്റ് ചെയ്തതിന് ശേഷം ആകെ എന്താ പറയുക മൊത്തത്തിൽ ഇളക്കേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ല, കാരണം ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞാൻ ഡയറക്റ്റ് തന്നെ സെറ്റ് ചെയ്ത് മാറ്റാൻ പോവാണ്. നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഡയറക്റ്റ് സെറ്റ് ചെയ്ത് മാറ്റാവൂ. ഇല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ കൺഫേം ആയിട്ടും നിങ്ങൾ ഓൺ ചെയ്ത് ഒന്നുകൂടി ഫുള്ള് ചെക്ക് ചെയ്തിട്ട് അതിന് ശേഷം സെറ്റ് ചെയ്ത് മാറ്റുക. ഞാനിതാണ്ട് ഒരു ബബിൾ കവർ അടിയിൽ വയ്ക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് പറഞ്ഞാൽ അറിയാണ്ടങ്ങനെ വല്ല സ്ക്രൂവോ തരിയോ എന്തെങ്കിലും താഴെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് വെച്ച് ഞാൻ പ്രസ് ചെയ്യും ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവസാനം ഡിസ്പ്ലേ ടപ്പെന്ന് പറഞ്ഞ് ഒന്ന് ചിമ്മി നിൽക്കും. അതുകൊണ്ടാണ് ഇവിടെ ഞാൻ ബ്ലേഡ് വെച്ചാണ് ഈ കവർ ഇളക്കുന്നത്. ആക്ച്വലി ബ്ലേഡ് ഉപയോഗിക്കാതിരിക്കുക, ഉപയോഗിക്കുന്നെങ്കിൽ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കാരണം ഈ സ്ട്രിപ്പിൽ ജസ്റ്റ് ഒന്ന് കൊണ്ടാൽ മതി, അപ്പം തന്നെ രണ്ടായി പോകും. അപ്പോൾ അന്നേരം പിന്നെ ചിലവ് വരേണ്ട വഴി പറയണ്ടല്ലോ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് തന്നെ ഇളക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നഖം വെച്ചിട്ട്, നഖമുണ്ടെന്നുണ്ടെങ്കിൽ നഖം മതി. ഇനിയിപ്പോൾ നഖമൊക്കെ വെട്ടിക്കളഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ബ്ലേഡ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ സ്ട്രിപ്പ് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. സ്ട്രിപ്പ് കൊടുത്തിട്ട് ഇത് കറക്റ്റായിട്ട് വളച്ച് പിടിച്ച് നിർത്തണം അവിടെ. അതാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. ആ കറക്റ്റ് ആ സ്പേസിൽ കൊണ്ടുപോയി വളച്ച് നിർത്തണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്ട്രിപ്പ് വേറെ എവിടെ വെച്ചാലും ബാറ്ററി അതിൻ്റെ പുറത്ത് നമുക്ക് വെക്കുമ്പോൾ വെയിറ്റ് ഇങ്ങനെ ജാമായി നിൽക്കും. അന്നേരം സ്ട്രിപ്പ് ചളുങ്ങി അവിടെ എന്തെങ്കിലും ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മേളിൽ കൊണ്ടുപോയി വളച്ച് ഇങ്ങനെ ഒട്ടിച്ച് നിർത്തി കഴിഞ്ഞാൽ യാതൊരു ഇഷ്യൂ ഇല്ല.
അപ്പോൾ നമുക്ക് ബാറ്ററി ഇവിടെ ഫ്ലാറ്റായിട്ട് വയ്ക്കാൻ പറ്റും. ചിലരൊക്കെ താഴെ തന്നെ ചുരുട്ടി വെച്ചിട്ട് സ്ട്രിപ്പ് ചെയ്തിട്ട് അതിൻ്റെ പുറത്ത് ബാറ്ററി വയ്ക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും കുറച്ചാൾ കഴിയുമ്പം ലൈൻ വരും, ഇങ്ങനെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ പരപരയായിട്ട് വരാൻ തുടങ്ങും. അതുകൊണ്ട് ഇങ്ങനെ മേളിലോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ അവിടെ വേറെ ഡാമേജ് ആവാൻ ചാൻസസ് ഇല്ല. അപ്പോൾ നമ്മൾ ബാറ്ററി ഇവിടെ ഫ്ലാറ്റായിട്ട് തന്നെ സ്ട്രിപ്പിൻ്റെ പുറത്ത് വെക്കാൻ പറ്റും. ഇതിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ ബാറ്ററിക്ക് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചില്ല, ആ ബ്ലാക്ക് സ്റ്റിക്കറിൻ്റെ പുറത്ത് തന്നെ വെച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഗമ്മംശം കുറവായിരുന്നു. ഞാൻ തൊട്ട് നോക്കിയായിരുന്നു, വലിയ ഗമ്മംശമില്ല. അപ്പോൾ അന്നേരം കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് വയ്ക്കുന്നത്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഗം സ്റ്റിക്കർ ഫുള്ളും ആ ബ്ലാക്ക് സ്റ്റിക്കർ ഫുള്ളും പഴയ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫുള്ള് സ്റ്റിക്കർ നല്ല പിടുത്തം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തൊട്ട് നോക്കും. നല്ല പിടുത്തമാണെങ്കിൽ അപ്പോഴേ ഞാൻ ഫുള്ള് സ്റ്റിക്കർ ഇളക്കിയിട്ട് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടേ ബാറ്ററി വയ്ക്കത്തുള്ളൂ. അല്ലാതെ ഒരു കാരണം വെച്ചാലും ആ ബ്ലാക്കിൻ്റെ പുറത്ത് വെക്കൂല. ഇപ്പം ഞാൻ വെച്ചതെന്ന് പറഞ്ഞാൽ ഗമ്മംശമൊക്കെ പോയി, അതിൽ ചെറിയ പിടുത്തമുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിതാ ഒന്നും കൂടി നമ്മൾ സ്ട്രിപ്പെല്ലാം കറക്റ്റ് വീണിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് ദാണ്ട് റിങ് സെറ്റ് ചെയ്യുകയാണ്. ഈ ബീഡിങ് എന്ന് പറഞ്ഞാൽ ലോക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ Y20 ഇളക്കുന്ന അതേ സെയിം തന്നെയാണ്. ഈ ലോക്കുകളെല്ലാം കറക്റ്റ് പിടിച്ചിടുക. അതുപോലെ പവർ ബട്ടൺ വോളിയം ബട്ടൺ കറക്റ്റായ പൊസിഷനിൽ വീഴുന്നുണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കുക. ഞാനിതാ ഇപ്പോൾ ഞാൻ ഫിംഗർ പ്രിൻ്റിൻ്റെ സ്ട്രിപ്പ് പിടിച്ചിട്ടിട്ടുണ്ട്. അവിടെ വേറെ ഒന്നുമില്ല, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇളക്കിയപ്പോൾ പെട്ടെന്ന് അങ്ങ് ഇളകി പോരുന്നത്, ആ സ്ട്രിപ്പ് അങ്ങ് ഊരി വന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും സ്റ്റീൽ പ്ലേറ്റ് വെച്ചിട്ട് അവർ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് വലിച്ചെടുക്കുമ്പോൾ സ്ട്രിപ്പ് കട്ടായി വരും. അപ്പോൾ ഞാൻ സ്ക്രൂ ഇടാൻ പോവുകയാണ്. ഈ സ്ക്രൂകൾ ഇടുമ്പം ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചോണം, സ്ക്രൂ നല്ല ടൈറ്റ് ആവുന്നോ നോക്കിക്കോണം. കാരണം നമ്മൾ ഈ ബാക്ക് പാനൽ കവർ വയ്ക്കാൻ നേരത്ത്, ബാക്ക് പാനൽ കവർ വയ്ക്കാൻ നേരത്ത് സ്ക്രൂ അങ്ങനെ ഉള്ളിൽ ഇളകി നിന്ന് കഴിഞ്ഞാൽ അവിടെ പൊങ്ങി വരും, അപ്പോൾ പിന്നെ ഒട്ടിപ്പെല്ലാം പോവും, ഇളകി പോവും. അതുകൊണ്ട് സ്ക്രൂ ടൈറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്ക് ഒരു മൊബൈൽ ഇളക്കിയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഞാനിടാം. അത് ഇളക്കുമ്പോൾ സ്ക്രൂ എല്ലാം ഇളകിയിരിക്കുകയാണ്. ആ മൊബൈലിനകത്തിരിക്കുന്ന സ്ക്രൂ എല്ലാം ഇളകിയിരിക്കുകയാണ്. പക്ഷേ സെറ്റ് ഇളക്കാത്ത സെറ്റാണ്. എന്താ സംഭവിച്ചിരിക്കും? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. ഞാനിത് ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഒരുവിധം ഒരു 4-5 സ്ക്രൂവെങ്കിലും ആ ബോർഡിലിങ്ങനെ ഇളകി തന്നെ നിൽക്കുന്നു, ഇളകി നിൽക്കുകയാണ്. മൊബൈൽ ഇതുവരെ ഇളക്കിയിട്ടില്ല, പക്ഷേ സ്ക്രൂ ഇളകിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. ഞാൻ ആ വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യും. ആ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് കാരണം കൂടി ഞാൻ പറയാം. അതിന് മുന്നേ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ കൊണ്ട് സ്കിപ്പ് ചെയ്യാണ്. സ്ക്രൂ എല്ലാം ഇട്ടിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ സ്ക്രൂവും ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ബാക്ക് പാനൽ കവർ ഒട്ടിക്കാൻ പോവുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം എല്ലാ സ്ഥലവും ഇങ്ങനെ ഫ്ലാറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഗമ്മ് കുറച്ചേ വെക്കുന്നുള്ളൂ. അവിടെ ഇവിടേക്കായിട്ട് ഇവിടേക്കായിട്ട് കണ്ടുണ്ടോ, ഒരുപാട് ഗമ്മൊന്നും കയറ്റി വെക്കുന്നില്ല. അതാണ്ട് നൈസിന് ഇങ്ങനെ കറക്കി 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 ഒരു ഇച്ചിരി ഗമ്മേ വെക്കുന്നുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ ചില മോഡൽസ് ഇളക്കുമ്പം ഈ സ്റ്റീൽ വരുന്നുണ്ട്, ബാറ്ററിയുടെ ബാക്ക് ഭാഗം ഇതിങ്ങനെ വളഞ്ഞിരിക്കും, വളഞ്ഞ് മുകളിലോട്ട് തള്ളിയിരിക്കും. നമ്മൾ ബാക്ക് പാനൽ കവർ വെക്കാൻ നേരത്ത് സീറ്റിംഗ് ആവത്തില്ല. പിടിച്ച് ചുരുട്ടി കയറ്റി വെച്ച് ഗമ്മൊക്കെ ഇട്ട് ഉണങ്ങിയാലും തന്നെ ഈ സ്റ്റീല് മേളിലോട്ട് തള്ളുമ്പം ആ ബാക്ക് പാനൽ കവർ ഇളകിയങ്ങ് പോരും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. ഇപ്പോൾ ഇവിടെ ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ വലിയ പാടൊന്നുമില്ല. ആണ്ടേ ഞാനത് ആ കറക്റ്റ് ആ പൊസിഷനിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി റബ്ബർ ബാൻഡ് ഇട്ട് കുറച്ച് നേരം കൂടി ഉണങ്ങണം. അപ്പോൾ നമ്മൾ ഇതിൽ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഡിസ്പ്ലേ ഡിസ്പ്ലേക്ക് റബ്ബർ ബാൻഡ് ഇടാൻ നേരത്ത് ഒരുപാട് ടൈം വയ്ക്കേണ്ട, ഒരുവിധം ഒട്ടി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മൊബൈൽ സെറ്റ് ചെയ്ത് മാറ്റിയിട്ട് പിന്നെ ഈ ബാക്ക് പാനൽ കവറും കൂടി വെച്ചിട്ട് അതിനുശേഷം നമ്മൾ റബ്ബർ ബാൻഡ് ഇടുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി അത് സീറ്റാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുവാണെങ്കിൽ പടപട സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഒന്നും കൂടി റബ്ബർ ബാൻഡ് ഇട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ബാക്ക് പാനൽ കവർ വെച്ച് നമ്മൾ റബ്ബർ ബാൻഡ് ഇടുമ്പോഴും ശ്രദ്ധിക്കണം, ഇവിടെയും ഓവർ ടൈറ്റ് ചെയ്യരുത്. കാരണം ഡിസ്പ്ലേയുടെ പുറത്ത് എന്തായാലും ഓവർ ടൈറ്റ് വീഴും. അതുകൊണ്ട് നൈസിന് തന്നെ ഇടണം. ചിലർ ചിന്തിക്കും ബാക്ക് പാനൽ കവറല്ലേ നമ്മൾ ചെയ്ത് ചെയ്യുന്നത്, റബ്ബർ ബാൻഡ് ഇടുന്നത് കുഴപ്പമില്ലാന്ന്. പക്ഷേ ഒരിക്കലും അല്ല മച്ചാനെ. അപ്പോൾ നമ്മൾ ഉണങ്ങാൻ വെച്ചിട്ട് എടുക്കുകയാണ്. സീറ്റായിട്ടുണ്ട്. ഏകദേശം കുറച്ച് ടൈം കൊടുത്ത്, വേറൊരു വർക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല ടൈം കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ഇളക്കാം, റബ്ബർ ബാൻഡൊക്കെ ഒന്ന് ഇളക്കട്ടെ. കറക്റ്റ് സീറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇതെല്ലാം ഇളക്കിയിട്ട് ഫൈനൽ ചെക്കിങ് ചെയ്തിട്ട് ഫുള്ള് ക്ലീൻ ചെയ്യണം. മാക്സിമം നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് തുടച്ച് നീറ്റാക്കി കസ്റ്റമറെ കൊടുക്കാൻ ശ്രമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം നീറ്റാക്കി കൊടുക്കുന്നോ അത്രത്തോളം നമുക്ക് വർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അവർ ചുമ്മാ പോകത്തില്ല. അവിടെ പോയിട്ട് അവരുടെ ഫ്രണ്ട്സ് ആരുടെയെങ്കിലും വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വിടും. അതുകൊണ്ടാണ് പറയുന്നത് മാക്സിമം ഫസ്റ്റ് ടൈമിലൊക്കെ ചെയ്യുന്ന മച്ചന്മാരാണെങ്കിൽ നിങ്ങൾ മാക്സിമം നല്ല നീറ്റായിട്ട് ക്ലിയറായിട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഗമ്മൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുകയാണ്, ഇങ്ങനെ ചിരണ്ടി കഴിഞ്ഞാൽ പോകുന്നതാണ്. നമ്മൾ ഉണങ്ങി കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ വിരലുകൊണ്ട് തന്നെ ഒന്ന് തേച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ളും ഇളകി പോകും, നല്ല നീറ്റാകും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്ത് നീറ്റാക്കി കസ്റ്റമറെ കൊടുക്കാം. നമ്മൾ എത്രത്തോളം വൃത്തിയായിട്ട് നീറ്റാക്കി കൊടുക്കുന്നോ അത്രത്തോളം വർക്കുകൾ നമുക്ക് കൂടി വന്നുകൊണ്ടിരിക്കും. അതൊന്ന് ശ്രദ്ധിക്കുക സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള മച്ചാന്മാരാണെങ്കിൽ. അല്ലെങ്കിലും തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം വർക്ക് ഇല്ലാത്തവർ ഒരുപാടുണ്ട്, ഒരുപാട് വർക്ക് ഉള്ളവരുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട് ഈ മേഖലയിൽ. അപ്പോൾ വർക്ക് അത്ര ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ നീറ്റാക്കി ചെയ്ത് കൊടുക്കുമ്പോൾ അടുത്ത വർക്ക് അവർ തന്നെ പിടിച്ച് തന്നോളും നമുക്ക്. അവരുടെ ഫ്രണ്ട്സിൻ്റെ മൊബൈലൊക്കെ ചെയ്യുമ്പോൾ കംപ്ലൈൻ്റാന്ന് പറയുമ്പോൾ അവർ വിളിച്ചിട്ട് പറയും ഇന്ന സ്ഥലത്ത് പോ, നല്ലോണം ചെയ്ത് തന്നായിരുന്നു, എൻ്റെ മൊബൈൽ കൊടുത്തായിരുന്നു പറയും. അപ്പോൾ അങ്ങനെ ഒരു പ്ലസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് യാതൊരു കുഴപ്പമില്ല മച്ചാനെ. അപ്പോൾ നമ്മളിതാ സിം ട്രേ ഇടാൻ പോവാണ്. ഈ ഗമ്മൊക്കെ ജസ്റ്റ് ഒന്ന് ഇപ്പം നിങ്ങളുടെ മുന്നിലൊന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് കൂടാതെ ഈ വീഡിയോ കഴിഞ്ഞാലും തന്നെ അത് കഴിഞ്ഞ് ഞാൻ കസ്റ്റമറിന് കൊടുക്കുന്നതിന് മുമ്പേ ഒരു ക്ലീനിങ് ഉണ്ട്, ഒരു ചെക്കിംഗ് ഉണ്ട്, ഒന്നും കൂടി ചെക്ക് ചെയ്യും. ഫുള്ള് ചെക്ക് ചെയ്ത് അതിന് ശേഷമാണ് കസ്റ്റമറെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്യുക. ചിലരൊന്നും പറയാറില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. മാക്സിമം നമ്മൾ എത്ര ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ Vivo Y12G ഓണായിട്ടുണ്ട്. വിവോ കാണാൻ രസമല്ല മച്ചാനെ. അതുപോലെ തന്നെ എനിക്ക് ഈ ഡിസ്പ്ലേ ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്തോ എനിക്ക് ഇതിൻ്റെ ക്വാളിറ്റി നല്ല രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ ഇതില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ മൈൻഡിൽ അന്ന് കിടന്ന് പിടയ്ക്കും, വേറെ ഏതിടും വേറെ ഏതിടുമെന്ന്. അപ്പം നമുക്ക് ഒരെണ്ണം ഓക്കെ ആണെന്ന് തോന്നുന്ന ഡിസ്പ്ലേ ആണെങ്കിൽ നമുക്കത്ര കോൺഫിഡൻ്റായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അതാണ്ട് ഓണായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫൈനൽ ചെക്കിങ്ങിലോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇത് നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിക്കുന്ന ചെക്കിങ്ങാണ്. ഇത് കൂടാതെ ഞാൻ ഒന്നും കൂടി കസ്റ്റമർ വരാൻ സമയമാവുന്നെങ്കിൽ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യും. ചാർജ് കുത്തിയിടും, ഫുള്ളാക്കിയിട്ട് ഒന്നും കൂടി ചെക്ക് ചെയ്യും. ഇതെല്ലാം നോക്കിയിട്ടേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ അതാണ്ടേ ഫൈനൽ ചെക്കിങ്, ആപ്ലിക്കേഷൻ നെക്കി പിടിച്ച് ഇങ്ങനെ ഒന്നൊരു കറക്കി നോക്കി, അത്രയേ ഉള്ളൂ, വലിയ പാടൊന്നുമില്ല. ജസ്റ്റ് ചെക്ക് ചെയ്തു. ഇനിയിപ്പോൾ കസ്റ്റമർ വരാൻ സമയമുള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി നേരം ചാർജ് കുത്തിയിടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.